വറഹ്മത്തുള്ളാഹി, നൗഫലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. പലരും കാണുമ്പോഴൊക്കെ വ്ളോഗറല്ലേ, നൗഫലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സന്തോഷമുണ്ട്. പരിചയമുള്ളവർ കാണുകയാണെങ്കിലൊന്ന് സംസാരിക്കുക. നിങ്ങൾ അറഫയിലെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ജബൽ റഹ്മാന്റെ അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്ക്. ഇപ്രാവശ്യം വന്നിട്ടുള്ള ഹാജിമാരൊക്കെ ആ ഒരു മല കാണാനും ആ ഒരു പരിസരം കാണാനും അറഫ മൈതാനം കാണാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് 40-45 ഡിഗ്രി ടെമ്പറേച്ചറുള്ള ഈ സമയത്ത് ഇത്രയധികം പ്രായമുള്ള ഹാജിമാരൊക്കെ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സമ്മതിച്ചു. കാരണം ആ ഒരു കാഴ്ച നിങ്ങൾ കാണണം, കാണിച്ചു തരാം. മാഷാ അല്ലാഹ്, ഒരുപാട് ഹാജിമാർ ഈ ഹാജിമാരുടെ ഇടയിലൂടെ ഒക്കെ നടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷമാട്ടോ. കാരണം ലോകത്തുള്ള പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഹാജിമാരാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ ഉൾപ്പെടെ ഞാൻ അവിടെ കണ്ടു. നല്ല പ്രായമുള്ള ഹാജിമാരുൾപ്പെടെ ഈ ഒരു ഇത്രയും ചൂടുള്ള സമയത്ത് Jabal Rahma കാണാനും ഈ ഒരു അറഫ മൈതാനി കാണാനൊക്കെ ആയിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അവർ സമ്മതിക്കണം. കാരണം വെച്ചാൽ അത്രയ്ക്കും ചൂടാണ്. ഞാനത് അനുഭവിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എല്ലാ വർഷവും ഹജ്ജിന്റെ സമയത്ത് നല്ല ചൂടുണ്ടാകാറുണ്ട്. ഇപ്രാവശ്യവും നല്ല ചൂടായിരിക്കും. ഇപ്പൊ തന്നെ ഹജ്ജിന് മുമ്പായിട്ട് 45 ഡിഗ്രി വരെയൊക്കെ ടെമ്പറേച്ചർ വന്നിട്ടുണ്ട്. കച്ചവടങ്ങൾ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ ഹാജിമാർ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ കച്ചവടങ്ങൾ, അത് ചെറിയ സ്ഥലങ്ങളാണെങ്കിൽ പോലും അവിടെയും കച്ചവടങ്ങളുണ്ട്. എന്തായാലും അത് അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ അറഫയിൽ നമുക്ക് അറഫ എന്ന് പറയുന്ന സ്ഥലത്തെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഹജ്ജിന്റെ കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അറഫ. ആ ഒരു അറഫ മൈതാനിയിൽ ഒത്തുകൂടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം തോന്നി. കാരണം വെച്ചാൽ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഹാജിമാരും ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാൻ പറ്റാത്തവരും പ്രായമുള്ള ആളുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കും കൂടെ ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇവിടെ വരാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാൻ കഴിയട്ടെ, ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാൻ കഴിയട്ടെ. ഇപ്പോൾ വന്നിട്ടുള്ള ഹാജിമാർക്ക് അവർ ആരോഗ്യത്തോടു കൂടി തന്നെ ഹജ്ജ് നിർവഹിക്കാനും അതുപോലെ തന്നെ തിരിച്ച് ആരോഗ്യത്തോടു കൂടി നാട്ടിലേക്ക് എത്താനും കഴിയട്ടെ കേട്ടോ. അറഫയിലൂടെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് അറഫേനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാൽ അറിയാത്തവരുണ്ടാവും. ഈ കാഴ്ചകൾ നിങ്ങൾ കണ്ടോ, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞുതരാം. അറഫ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഹാജിമാരെല്ലാവരും ഒത്തുചേരുന്നത് അറഫ ദിവസത്തിൽ. അറഫ ദിവസത്തിലെ ഖുത്ബയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാജിമാർ ഈ ഒരു അറഫ മൈതാനിൽ തന്നെ ഉണ്ടാവും. സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടിയാണ് ഹാജിമാരൊക്കെ അറഫ വിടുക, മുസ്തലിഫയിലേക്കാണ് പോകുന്നത്. നമുക്ക് കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അറഫയിൽ നിൽക്കുന്ന സമയത്ത് ഹാജിമാരൊക്കെ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചിട്ടായിരിക്കും നിൽക്കുക. കാരണം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സ്ഥലമാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ലോക മുസ്ലിങ്ങള് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇവിടെ വന്ന് അറഫയിൽ നിൽക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പുണ്യമാക്കപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് അറഫ എന്ന് പറയുന്ന ഒരു സ്ഥലം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സ്ഥലം.
നമുക്ക് ഈ ഒരു അറഫയിൽ കാണാനുള്ളത് മസ്ജിദ് നമീറ ഉണ്ട്, അതുപോലെ തന്നെ Jabal Rahma എന്ന് പറയുന്ന ദൂരെ കാണുന്ന ഒരു മല, അവിടേക്കാണ് ഇപ്പോൾ ഹാജിമാരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വാദി ഒറാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാദിയുണ്ട്. പണ്ട് കാലങ്ങളിലൊരു വാദിയായിരുന്നു, വെള്ളമൊക്കെ ഒഴുകിയിരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ വാദിയല്ല, അതായത് വെള്ളം ഒഴുകുന്നില്ല. മസ്ജിദ് നമീറയുടെ തൊട്ടടുത്താണ് ഈ ഒരു വാദി നമുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ നോക്ക്, ഹാജിമാരൊക്കെ അതിന് മുകളിൽ ആ മലയുടെ മുകളിൽ കയറിയിരിക്കണുണ്ടോ. മാഷാ അല്ലാഹ്, ഈ ഒരു മലയുടെ മുകളിൽ പോകാനും കാണാനും ഈ ഒരു മലയുടെ പരിസരങ്ങൾ കാണാനൊക്കെയാണ് ഇത്രയും തിരക്ക് കണ്ടത്. അറഫ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന് എങ്ങനെയാണ് ഈ പേര് വന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ചരിത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആദം നബിയുടെയും ഹവ്വാ ബീവിയുടെയും ചരിത്രം അല്ലേ? ഭൂമിയിലേക്ക് അയക്കപ്പെടുകയും ഭൂമിയിൽ വെച്ച് ആദം നബിയും ഹവ്വാ ബീവിയും കണ്ടുമുട്ടുന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ ആദം നബിയും ഹവ്വാ ബീവിയും ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കണ്ടുമുട്ടുകയും തിരിച്ചറിയുകയും ചെയ്തതുകൊണ്ടാണ്, ഒരു തിരിച്ചറിയപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് അറഫ എന്നുള്ളൊരു പേര് വന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അഭിപ്രായങ്ങളുണ്ട്. അറഫയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പേരെ ഒരേ സമയം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് അറഫ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. മാഷാ അല്ലാഹ്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾ എത്ര എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഹജ്ജിന്റെ സമയത്ത് വരാനും ഈ ഒരു അറഫ ദിവസത്തിൽ ഈ ഒരു അറഫ മൈതാനിയിൽ ഒത്തുകൂടാനൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. പല മാറ്റങ്ങളും ഈ ഒരു അറഫ മൈതാനിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയും കൂടെ നിങ്ങളൊന്ന് കാണുക. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗങ്ങൾ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത്, ഇങ്ങോട്ടേക്കുള്ള എൻട്രൻസിന്റെ ഭാഗത്ത് ഒരുപാട് തിരക്കുണ്ട്. നിങ്ങൾ നോക്കി, ഈ ഒരു കുടകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും ഉപകാരപ്പെടുന്ന കേട്ടോ. നല്ല തണുത്ത വെള്ളം ഇതിലൂടെ സ്പ്രേ ചെയ്യും. അതുകൊണ്ട് ഹാജിമാരൊക്കെ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവർക്ക് ഈ ശരിക്കും ഇത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ എത്രത്തോളം ഇത് ഉപകാരപ്പെടുന്ന സംഭവമാണെന്നുള്ളത്. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ ഈ ഒരു Jabal Rahma എന്ന് പറയുന്ന ഈ ഒരു മലയിലേക്ക് വരുന്നത്, ഇത് കാണാൻ വേണ്ടി വരുന്നതും ഇതിന് മുകളിൽ കയറാൻ വേണ്ടി ആഗ്രഹിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് ചരിത്രമുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരൊറ്റ തവണയാണ് ഹജ്ജ് ചെയ്തത്. ആ ഒരു ഹജ്ജ് ചെയ്തതിന് ശേഷമാണ്, ആ ഒരു ഖുത്ബയൊക്കെ നിർവഹിച്ചതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു മലയുടെ അടുത്തേക്ക് വരുന്നത്. ഈ ഒരു മലയുടെ അടുത്തേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഒട്ടകപ്പുറത്താണ്. കസ്വ എന്ന് പറയുന്ന ഒട്ടകത്തിന്റെ പുറത്ത് കയറി ഈ ഒരു മലയുടെ അടുത്തേക്ക് വരികയും ഈ ഒരു മലയുടെ മുകളിലൊന്നല്ല കേട്ടോ, എല്ലാവരും പലരും പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. പക്ഷെ മലയുടെ താഴെ ഒരു പാറക്കല്ലിലേക്ക് ആ ഒട്ടകത്തിന്റെ വയറ് ചേർത്ത് വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. കിബിലക്ക് നേരെ നിന്നുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
പിന്നെ അവിടെ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് ഈ ഒരു ദീനിനെ പൂർത്തീകരിച്ചു കൊടുത്തു എന്ന് പറയുകയൊക്കെ ചെയ്തത്. മാഷാ അല്ലാഹ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിരുന്ന ആ ഒരു സ്ഥലവും ഈ ഒരു മലയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയധികം തിരക്കും എല്ലാ വിശ്വാസികളും ഇവിടെ അറഫയിൽ വരുന്ന വിശ്വാസികളൊക്കെ ജബൽ റഹ്മയിലേക്ക് വരുന്നതൊക്കെ അതിനുകൊണ്ടാണ്. മാഷാ അല്ലാഹ്.
എങ്ങനെയുണ്ട് ജബൽ റഹ്മയിലെ തിരക്ക്? ഇൻഷാ അല്ലാഹ് അപ്പൊ അവിടെ ഇനിയും വരാനുള്ള ഒരുപാട് ഹാജിമാരുണ്ട്. ഭയങ്കര ഒരു എന്താ പറയാ, ഇത് കാണണം കാണണം എന്നുള്ള ആഗ്രഹത്തോട് വന്നിട്ടുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കാം. കാരണം അത്രക്കും വെയിലാണ്. ഏകദേശം ഇപ്പൊ സമയം 10 മണിയായിട്ടുണ്ട്. 40 ഡിഗ്രി ടെമ്പറേച്ചർ ഇപ്പൊ തന്നെ ഉണ്ട്. ഇതിലാണ് ഇപ്പൊ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി ആളുകളൊക്കെ നടക്കുന്നത്. മാഷാ അല്ലാഹ്, എന്തായാലും ആരോഗ്യത്തോടു കൂടി ഹജ്ജ് ചെയ്യാൻ അവർക്ക് കഴിയട്ടെ. തിരിച്ച് ആരോഗ്യത്തോടു കൂടി തന്നെ നാട്ടിലേക്ക് അവർക്ക് പോകാൻ കഴിയട്ടെ. നല്ല വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.